ചികിത്സയുടെ കാര്യത്തിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഇ എൻ ടി വിഭാഗം സംസ്ഥാനാടിസ്ഥാനത്തിൽ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ എട്ടു മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ശസ്ത്രക്രിയകളാണ് ഇ എൻ ടി വിഭാഗത്തിന്റെ കീഴിൽ മാത്രമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. പുതിയ കെട്ടിടവും അനുബന്ധ സംവിധാനങ്ങളും കൂടി വന്നതോടെ അത്യാധുനിക നിലവാരത്തിലേക്ക് മാറിയ ആശുപത്രിയിൽ നിത്യേന ചികിത്സ തേടി എത്തുന്നത് നൂറുകണക്കിന് രോഗികളാണ്.
സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രികളുടെ നിലവാരം എടുത്തു പരിശോധിച്ചാൽ സങ്കീർണമായ പല ശസ്ത്രക്രിയകളും വിജയകരമായി പൂർത്തിയാക്കുന്നതിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മുൻപന്തിയിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ഇ എൻ ടി ശസ്ത്രക്രിയകൾ നടക്കുന്ന സർക്കാർ ആശുപത്രിയായി ഒറ്റപ്പാലം മാറിയെന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ടു മാസം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ശസ്ത്രക്രിയകളാണ് ഇ എൻ ടി വിഭാഗത്തിന് കീഴിൽ ഇവിടെ നടന്നിട്ടുള്ളത്. ജില്ലയിലെ സർക്കാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇ എൻ ടി ശസ്ത്രക്രിയകൾ നടക്കുന്ന ആശുപത്രിയും ഇതാണ്. സ്വകാര്യ ആശുപത്രികളിൽ വലിയ ചികിത്സാ ചെലവ് വരുന്ന ശസ്ത്രക്രിയകളാണ് ഇവിടെ സൗജന്യമായി ചെയ്യുന്നത്. മൂക്കിനുള്ളിലെ ദശവളർച്ചയ്ക്കുള്ള അഡിനോയിഡ്, മൂക്കിന്റെ പാലത്തിന്റെ വളവിനുള്ള ശസ്ത്രക്രിയ, ചെവിയുടെ പാടയ്ക്കുണ്ടാവുന്ന തകരാറുകൾക്കായുള്ള ശസ്ത്രക്രിയ, ചെവിക്കുള്ളിൽ ഉണ്ടാവാറുള്ള അണുബാധയ്ക്കുള്ള ശസ്ത്രക്രിയ തുടങ്ങി പലതരത്തിലുള്ള ഇ എൻ ടി സംബന്ധമായ പന്ത്രണ്ടോളം ശസ്ത്രക്രിയകളാണ് താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നതെന്ന് ഡോക്ടർ സുരാജ് സുരേന്ദ്രൻ പറഞ്ഞു.
സുരാജ് ഇവിടെ ഇപ്പോൾ ഇ എൻ ടി ആയിട്ട് വർക്ക് ചെയ്യാണ്. ലിസ് മാഡം ഇവിടെ E N T junior consultant ആയിട്ടുള്ളതാണ്. പിന്നെ ഡോക്ടർ വിനോദ് ഉണ്ട്, നമ്മളിവിടെ സർജറി ചെയ്യാൻ വരുന്നുണ്ട്, നേരത്തെയുള്ള ഡോക്ടറാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ ഒരുമിച്ച് ടീമായിട്ട് എല്ലാ വക സർജറീസും ഇ എൻ ടിയുടെ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് മൂക്കിൻ്റെ ദശ, കുട്ടികൾക്കുണ്ടാവണ മൂക്കിൻ്റെ ദശ, അത് കാരണം ചെവിയിലുണ്ടാവണ പഴുപ്പ്, ശ്വാസം കിട്ടായ്ക, കൂർക്കം വലി, ഇതൊക്കെ മാറുന്ന അഡിനോയിഡക്ടമി ചെയ്യുന്നുണ്ട്. പിന്നെ തൊണ്ടയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻ മാറുന്നതായിട്ട് ടോൺസിലെക്ടമി അത് ചെയ്യുന്നുണ്ട്. ചെവിയുടെ പാടയിലുണ്ടാവുന്ന ദ്വാരം അത് നീ കറക്റ്റ് ആക്കാനുള്ളത് ടിമ്പാനോപ്ലാസ്റ്റി, അതുകൂടാണ്ട് ചെവിയുടെ ബാക്കിലത്തെ എല്ലിലുണ്ടാവുന്ന പഴുപ്പ് നീക്കം ചെയ്യുന്ന മാസ്റ്റോയിഡക്ടമി, ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മൂക്കിൻ്റെ ദശ നീക്കം ചെയ്യാനുള്ള സർജറീസ്, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ്, അത് കാരണം ഉണ്ടാവുന്ന കൂർക്കം വലി, അത് കറക്ഷൻ, അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കഴലകളുടെ നീക്കം വരിക, നീ അത് കാരണം ബുദ്ധിമുട്ടുണ്ടാവണതൊക്കെ നീക്കം ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ. പിന്നെ നമുക്കിപ്പോൾ ഇനി എല്ലാ ഇൻസ്ട്രുമെൻസും ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ഇതും കൂടെ രക്തം വരാണ്ട് അഡിനോയിഡിൻ്റെ സർജറി ചെയ്യുന്ന കോബ്ലേറ്റർ എന്ന് പറഞ്ഞ പുതിയ സാങ്കേതിക വിദ്യ ഉണ്ട്. ആ മെഷീൻ ഇപ്പോൾ സൂപ്രണ്ട് സാർ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് ഉടനെ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ രക്തം ഒട്ടും ഇല്ലാണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് എൻഡോസ്കോപ്പിക്കലി ചെയ്യാവുന്ന സർജറിയുടെ ഉപകരണം ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാ സേവനങ്ങളും നമ്മുടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനെല്ലാ സപ്പോർട്ടും നമ്മുടെ സൂപ്രണ്ട് സാറുണ്ട്. പിന്നെ എല്ലാ സ്റ്റാഫുകളും അതിന് സപ്പോർട്ടാണ്. ഇതുവരെ നമ്മൾ എട്ട് മാസത്തിനുള്ളിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മേജർ സർജറി ചെയ്തിട്ടുണ്ട്. അനസ്തീഷ്യ സപ്പോർട്ട് നമുക്ക് ഫുള്ളായിട്ടുണ്ട് ഈ സർജറീസ് ചെയ്യുമ്പോൾ.
പിന്നെ ചെറിയ മൈനർ പ്രൊസീജിയേഴ്സ് അതല്ലാണ്ട് ഇഷ്ടം പോലെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സേവനം ഉപയോഗമാവട്ടെ എന്ന് വിശ്വസിക്കുന്നു.
പട്ടാമ്പി ഉൾപ്പെടുന്ന സമീപ താലൂക്കുകളിൽ നിന്നും ചികിത്സയ്ക്കായി ഒറ്റപ്പാലത്തേക്ക് രോഗികൾ എത്താറുണ്ട്. എൻഡോസ്കോപ്പി ഉൾപ്പെടെ സാങ്കേതിക സൗകര്യങ്ങളെല്ലാമുള്ള വിഭാഗമാണ് ഒറ്റപ്പാലത്തെ ഇ എൻ ടി വിഭാഗം. ഡോക്ടർ ലിസിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സുരാജ്, ഡോക്ടർ വിനോദ് എന്നിവരാണ് ഇ എൻ ടി ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകുന്നത്. സാങ്കേതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഇ എൻ ടി വിഭാഗത്തിൽ കൂടുതൽ രോഗികൾക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള നടപടി തുടങ്ങിയതായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ പറഞ്ഞു.
നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ എല്ലാ വിഭാഗം ചികിത്സയും നിലവിൽ ലഭ്യമാണ്. നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്യാധുനികമായ എല്ലാ ടെസ്റ്റുകളും അതുപോലെ റേഡിയോളജി ഇമേജിംഗ് സർവീസസും ലാബ് സൗകര്യങ്ങളൊക്കെ നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമാണ്. നമ്മുടെ ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും അധികമായിട്ട് എടുത്തു പറയേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ജില്ലയിലെന്നല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇ എൻ ടി ആയിട്ട്, അതായത് നമ്മുടെ ഇയർ, നോസ്, ത്രോട്ട്, അതായത് നമ്മുടെ ചെവിട്, മൂക്ക്, തൊണ്ട മുതലായ ഭാഗങ്ങളുടെ അസുഖങ്ങൾക്കുള്ള ഓപ്പറേഷനുകൾ നടക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ് നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രി. പൊതുവെ നമ്മുടെ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ഇത്രയും വിദഗ്ധമായ അതിനൂതനമായ സൗകര്യം വേണ്ട ഇ എൻ ടി സർജറീസ് നടക്കാറില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി നടത്തുന്നത്. നമുക്കിവിടെ ജൂനിയർ കൺസൾട്ടൻ്റായിട്ട് ഡോക്ടർ ലിസ് ഉണ്ട്. അതുപോലെ തന്നെ കൺസൾട്ടിങ് നമ്മുടെ സർജന്മാരായിട്ട്, ഇ എൻ ടി സർജന്മാരായിട്ട് ഡോക്ടർ സുരാജ് ഉണ്ട്, അതുപോലെ ഡോക്ടർ വിനോദ് ഉണ്ട്. ഈ മൂന്ന് സർജന്മാരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ആശുപത്രിയിലെ ഇ എൻ ടി സർജറീസ് നടക്കുന്നത്. നമ്മൾ തൊണ്ട സംബന്ധിച്ച് അഡിനോയിഡ് പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ ടോൺസിലിൻ്റെ പ്രശ്നമാണെങ്കിലും മൂക്കിൻ്റെ പാലത്തിനുള്ള വളവിൻ്റെ പ്രശ്നമാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ ഇ എൻ ടി സംബന്ധിച്ച ചികിത്സയും നമ്മുടെ ആശുപത്രിയിൽ നിലവിൽ ലഭ്യമാണ്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.